നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂർ വെങ്ങന്നൂരിൽ യുവാവിനെയും യുവതിയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. വെങ്ങന്നൂർ വാലിപ്പറമ്പ് ഉപന്യ, കുത്തനൂർ ചിമ്പുകാവ് സുഗിൻ എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൗതുകമായി ഭീമൻ വാഴക്കുല. kizhakkencherry വാൽക്കുളമ്പ് വാത്യാട്ട് വർഗീസിന്റെ പറമ്പിലാണ് അൻപത്തിയേഴ് കിലോയോളം തൂക്കമുള്ള വാഴക്കുല കായ്ച്ചത്. നെൽകർഷകരോടുള്ള അവഗണനയ്ക്കെതിരെ കുഴൽമന്നം പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ വിതരണം ചെയ്യുക, നെല്ലിന്റെ വില നാൽപ്പത് രൂപയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. ഭക്തിസാന്ദ്രമായി കരുമനശ്ശേരി രഥോത്സവം. kizhakkencherry കരുമനശ്ശേരി ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. ആലത്തൂർ വെങ്ങന്നൂരിൽ യുവാവിനെയും യുവതിയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. വെങ്ങന്നൂർ വാലിപ്പറമ്പ് ഉപന്യ, കുത്തനൂർ ചിമ്പുകാട് സുബിൻ എന്നിവരാണ് മരിച്ചത്. വെങ്ങന്നൂർ വാലിപ്പറമ്പ് ഉണ്ണികൃഷ്ണന്റെ മകൾ പതിനെട്ട് വയസ്സുള്ള ഉപന്യയും കുത്തനൂർ ചിമ്പുകാട് മാറോണി കണ്ണന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സുഗിനുമാണ് മരിച്ചത്. യുവതിയുടെ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ പ്രണയത്തിലായിരുന്നുവെന്നാണ് police നൽകുന്ന വിവരം. വെങ്ങന്നൂരിൽ അയ്യപ്പൻ വിളക്ക് നടക്കുന്ന സ്ഥലത്തായിരുന്ന ഉപന്യയും സുഗിനും രാത്രി പതിനൊന്നിന് ഉപന്യയുടെ വീട്ടിലേക്ക് വരികയായിരുന്നു. ഈ സമയം ഇവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഉപന്യയുടെ വീട്ടിനുള്ളിൽ ഒരേ ഹുക്കിൽ ഒരു സാരിയുടെ രണ്ട് അറ്റത്തായി തൂങ്ങിയ നിലയിലായിരുന്നു ഇവരെ കണ്ടെത്തിയത്. രാത്രി പന്ത്രണ്ട് മണിയോടെ ഉപന്യയുടെ സഹോദരൻ ഉത്സവ സ്ഥലത്തു നിന്നും എത്തിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. കൗതുകമായി ഭീമൻ വാഴക്കുല. kizhakkencherry വാൽക്കുളമ്പ് വാത്യാട്ട് വർഗീസിന്റെ പറമ്പിലാണ് അൻപത്തിയേഴ് കിലോയോളം തൂക്കമുള്ള വാഴക്കുല കായ്ച്ചത്. palakkad kizhakkencherry വാൽക്കുളമ്പിന് സമീപം വാത്യാട്ട് വർഗീസിന്റെ പറമ്പിലുള്ള വാഴയിലാണ് ഭീമൻ വാഴക്കുല കായ്ച്ചത്. വർഗീസ് തൻ്റെ കൃഷിയിടത്തിൽ വിളയിച്ച പടുകൂറ്റൻ വാഴക്കുലയ്ക്ക് അൻപത്തിയേഴ് കിലോ തൂക്കവും ആറടിയോളം നീളവും ഉണ്ടായിരുന്നു എന്നതാണ് അത്ഭുതം. ഗ്രാൻഡ് നയൻ റോബസ്റ്റ് ഇനത്തിലുള്ള വാഴക്കുലയാണ് അപൂർവ വലിപ്പത്തിൽ കുലച്ചത്. ഈ പ്രായത്തിൻ്റെ ഇടയിൽ കൃഷിയിൽ ഇത്രയും സംതൃപ്തി കിട്ടിയ ഒരു നിമിഷം ആദ്യമായാണെന്ന് പാരമ്പര്യ കർഷകനായ വർഗീസ് പറഞ്ഞു.
alathur വി എ പി സിക്ക് നിന്നാണത് കണ്ണ് കിട്ടിയത്. അത് കൊണ്ടുവച്ചു. അതൊരു ആദ്യത്തെ കൊല ഒരു നാൽപ്പത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്നു. അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കച്ചവടക്കാരനാണ് കൊടുത്തത്.
അതിൻ്റെ കണ്ണ് നിർത്തി വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് പ്രാവശ്യം എൻ പി കെ രാസവളങ്ങളൊക്കെ കൊടുത്ത് കുഴപ്പമില്ലായിരുന്നു. വി എ പി സിന്ന് കിട്ടിയ അയർ അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കുഴപ്പമില്ല. അപ്പോൾ നോക്കുമ്പോൾ നല്ല കൊലയാണ്. അപ്പോൾ അതിനെ കുറച്ചും കൂടി നമ്മൾ കെയർ ചെയ്തു. കെയർ ചെയ്ത് കഴിഞ്ഞ് വെട്ടാറായി കഴിഞ്ഞപ്പോഴേക്കും ഏതാണ്ട് അമ്പത് കിലോ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ വെട്ടി തൂക്കി കഴിഞ്ഞപ്പോൾ അമ്പത്താറ് ചില്ലറ കിലോ ഉണ്ട്. അതിൽ നമുക്ക് മൂന്നാല് കിലോ തണ്ടൊക്കെ കഴിച്ച് ഒരു അമ്പത്തി രണ്ട് കിലോൻ്റെ കാശ് കച്ചവടക്കാരൻ തന്നു. കുഴപ്പമില്ല, നല്ല കൊലയായിരുന്നു അത്. സന്തോഷം, കാരണം ഒരുപാട് സന്തോഷം. കാരണം അത്രയും വലിയൊരു കൊല ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അപൂർവ വാഴക്കുല കിലോയ്ക്ക് ആയിരത്തി നാനൂറ് രൂപയ്ക്ക് പനംകുറ്റിയിലെ കച്ചവടക്കാരനായ ജോസഫാണ് വാങ്ങിയത്. വാൽക്കുളമ്പ് പനംകുറ്റി മേഖലയിൽ ആന, പന്നി തുടങ്ങിയ കാട്ടുമൃഗങ്ങളോട് പൊരുതി വേണം കൃഷി ചെയ്യാൻ. ഈ പോരാട്ടങ്ങൾക്കൊടുവിൽ മനസ്സ് നിറയ്ക്കുന്ന സന്തോഷമാണ് ഈ വാഴക്കുലയിൽ നിന്നും ലഭിച്ചതെന്ന് വർഗീസ് പറയുന്നു. V F P C K Alathur ഫാമിൽ നിന്നും വാങ്ങിയ ടിഷ്യൂ കൾച്ചർ വാഴയാണിത്. ആകെ അൻപതെണ്ണം വാങ്ങി നട്ടതിൽ മുപ്പതെണ്ണത്തോളം പന്നി നശിപ്പിച്ചു. ഈ വാഴ വീടിനോട് ചേർന്നതായതിനാൽ പന്നിശല്യം ഉണ്ടായില്ല. നട്ട് പത്താം മാസം കുല വരുമ്പോൾ തന്നെ പതിനഞ്ച് പടല ഉണ്ടായിരുന്നു. കുലയ്ക്ക് പ്രത്യേകത ഉണ്ടെന്ന് തോന്നിയതിനാൽ പ്രത്യേക പരിചരണം നൽകി രണ്ടു മാസം കൊണ്ടാണ് കുല ആറടിയോളം വളർന്നത്. ഇതുകൂടാതെ വർഗീസിൻ്റെ പറമ്പിൽ ഞാലിപ്പൂവൻ, പാളയംകോടൻ, പൂവൻ, ചെങ്കതളി, ചാരപ്പൂവൻ, ചുണ്ടില്ലാക്കണ്ണൻ, സർവസുഗന്ധി എന്ന ഷുഗർ ഫ്രീ വാഴപ്പഴവും വ്യത്യസ്ത തരം നേന്ത്രക്കുലകളുമായി വിവിധ ഇനം വാഴക്കുലകൾ കൃഷി ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നെൽകർഷകരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
സമ്പ്രദായം വേണ്ട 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 വേണ്ട. കർഷക സമരം സിന്ദാബാദ്. കർഷക
സംഭരിച്ച നെല്ലിൻ്റെ വില ഉടൻ വിതരണം ചെയ്യുക, നെല്ലിൻ്റെ വില നാൽപ്പത് രൂപയായി വർദ്ധിപ്പിക്കുക, വന്യമൃഗശല്യത്തിൽ നിന്നും കർഷകരെയും കാർഷിക മേഖലയെയും രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. കുളവൻമുക്കിൽ നിന്നും ആരംഭിച്ച മാർച്ച് കുഴൽമന്നം കൃഷി അസിസ്റ്റന്റ് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. മുൻ കൃഷി വകുപ്പ് ഡയറക്ടർ എം മുകുന്ദനുണ്ണി ഉദ്ഘാടനം ചെയ്തു.
അതൊന്നും ഒരു ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയോ മറ്റോ വിചാരിച്ച് നടക്കണ കാര്യമല്ല. കർഷക സംഘടനകളോ അല്ലെങ്കിൽ ഈ ഇതിനെ പറ്റിയിട്ട് കുറച്ചുകൂടിയിട്ട് കടന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ മാത്രമേ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതൊരു പോളിസി മേക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മറ്റുള്ള സ്റ്റേറ്റുകളിൽ എന്തിനാണ് ഈ ഡയറക്ടറേറ്റ് ഓഫ് മാർക്കറ്റിംഗ്?
മാർക്കറ്റിന് മാത്രം ഒരു ഡയറക്ടറേറ്റ്. ഇതൊക്കെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് അവരുടെ ഈ ഡയറക്ടറേറ്റ് ഓഫ് മാർക്കറ്റിങ്ങിൻ്റെ. അതുപോലൊരു ഡയറക്ടറേറ്റ് ഓഫ് മാർക്കറ്റിംഗ് കേരളത്തിലില്ല. അപ്പോൾ നമ്മളുടെ വില പറയാൻ, നമ്മളുടെ പ്രൊഡക്റ്റിനുള്ള വില പറയാൻ ആരാ ഉള്ളത്? ആരുമില്ല. നമുക്കിങ്ങനെ എനിക്കിത്ര വേണം, സ്വാമിനാഥൻ കമ്മീഷൻ അത്ര പറയുന്നുണ്ട്, മറ്റേവർ ഇത്ര പറയുന്നുണ്ട്, കിട്ടണം എന്നൊക്കെ പറയാം. ഇതൊരു റെഗുലേഷനായിട്ട് കൊണ്ടുവന്നിട്ട് ഇത് കൊടുക്കേണ്ടതാണെന്ന് പറയാനുള്ളൊരു അതോറിറ്റി kerala ഗവൺമെൻറ് കേരളത്തിലില്ല.
കെ എ വേണുഗോപാൽ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് കെ വി വിജു മുഖ്യപ്രഭാഷണം നടത്തി. M C Muraleedharan, P R Karunakaran, Sajeesh Kuthanur, S Athirathan, M Raghu, M Raveendran, Suresh Kumar, K Sivanandan, K C Ashokan, Selvan എന്നിവർ സംസാരിച്ചു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ kizhakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നു. മൗനജാഥയ്ക്ക് ശേഷം കുണ്ടുകാട് ടൗണിൽ സംഘടിപ്പിച്ച അനുശോചന പരിപാടിയിൽ congress മണ്ഡലം പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷനായി.
ഒരുപാട് കാര്യങ്ങൾ എന്നാൽ അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. കാര്യം ഒരുപാട് എതിർപ്പുകളൊക്കെ പല ഭാഗങ്ങളും ഉണ്ടായെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ സാമ്പത്തിക രംഗത്തുള്ള ഉദാരവൽക്കരണ നയം, ആ നയത്തിലൂടെ ഇന്ത്യയുടെ വാതിലുകൾ വിദേശ നിക്ഷേപം സ്വീകരിക്കുന്നതിലേക്ക് തുറന്നു വെക്കുകയും അതിലൂടെ ഈ രാജ്യത്തെ വളരെ വേഗത്തിൽ സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിക്കുന്നതിനടക്കം അദ്ദേഹത്തിന്റെ നയങ്ങൾ, സമീപനങ്ങൾ ഇടയാക്കിയിട്ടുണ്ട്.
C P I M area committee അംഗം എസ് രാധാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മൻമോഹൻ സിംഗിൻ്റെ നിര്യാണവുമായി ബന്ധപ്പെട്ടു അതിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി, അനുശോചനം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വങ്ങളും അദ്ദേഹം നിർവഹിക്കപ്പെട്ട ചുമതലകളൊക്കെ സംബന്ധിച്ചിവിടെ ചന്ദ്രൻ പ്രതിപാദിച്ചു. അതൊക്കെ യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. ആർ ബി ഗവർണറായിട്ടുണ്ട്, സാമ്പത്തിക വിദഗ്ധനാണ്. ഉന്നത ശ്രേണികൾ, കേന്ദ്ര സെക്രട്ടേറിയറ്റിൻ്റെ ഉന്നത ശ്രേണികളിലൊക്കെ തന്നെ ഉത്തരവാദിത്തങ്ങൾ നിർവഹ നിർവഹിക്കപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരനല്ലാത്ത തീർത്തും ഒരു ഉദ്യോഗസ്ഥനായ, അതും സാമ്പത്തിക വിദഗ്ധനായ മഹൽ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. ഇതൊക്കെ നമുക്കൊക്കെ അറിയാം.
സി പി ഐ നേതാവ് Salim Prasad, B J P നേതാവ് M Raju, N C P നേതാവ് M Basheer, V J Joseph, K Narayanan, Babu Paul എന്നിവർ സംസാരിച്ചു. ബാലസംഘം സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി വില്ലേജ് കേന്ദ്രങ്ങളിൽ കാർണിവൽ സംഘടിപ്പിച്ചു. kizhakkencherry രണ്ട് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകുന്നത്ത് നടന്ന കാർണിവൽ കെ ജാസ്ഫർ ഉദ്ഘാടനം ചെയ്തു. Panchayat vice president V Radhakrishnan,
ഈ വർഷമാണ് നമ്മളിങ്ങനെ ചെറുകുന്നം വായനശാലയിൽ ഒത്തുകൂടി കുട്ടികളുടെ വിവിധങ്ങളായ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ആഘോഷങ്ങളായി പരിപാടി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇപ്പൊ നിങ്ങളിവിടെ കുറെ പരിപാടികൾ അവതരിപ്പിച്ചു, ഇനിയും പരിപാടികൾ അവതരിപ്പിക്കാൻ.
P M Kaladharan, K V Rajan, C T Kishan, Sajitha, K Omana എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. palakkad മെഡിക്കൽ കോളേജിലെ നിയമനങ്ങളിൽ പട്ടികജാതി വിഭാഗക്കാർക്ക് സംവരണം ഏർപ്പെടുത്തണമെന്ന പട്ടികജാതി വകുപ്പ് മന്ത്രിയുടെ വാഗ്ദാനം വഞ്ചനയായിരുന്നുവെന്ന് ഡി ജി പി സംസ്ഥാന പ്രസിഡന്റ് എ എൻ കരിങ്കരപ്പുള്ളി. പട്ടികജാതി ഫണ്ട് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച palakkad മെഡിക്കൽ കോളേജിലെ നിയമനങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്നത് രാഷ്ട്രീയ താൽപ്പര്യമാണെന്നും എ എൻ കരിങ്കരപ്പുള്ളി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. President A Vinod Kumar, Sujatha Manikandan, V Sivan, K Haridas എന്നിവർ സംസാരിച്ചു.
ഇവരൊരു ഒരു ബോർഡ് അല്ലെങ്കിൽ സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ മുഖ്യ സ്ഥാനത്ത് ചെയർമാൻ സ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർത്തുകയും മറ്റു അതിനോടനുബന്ധമായിട്ടുള്ള പ്രവർത്തികൾ ഈ സൊസൈറ്റി അംഗങ്ങൾ അല്ലെങ്കിൽ ബോർഡ് അംഗങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് മെഡിക്കൽ കോളേജ് ഇപ്പോൾ നിലവിലുള്ളത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
palakkad നഗരത്തിൽ അറക്കാൻ എത്തിച്ച പോത്ത് വിരണ്ടോടി. palakkad കോട്ടമൈതാനത്തിന് സമീപത്ത് അറക്കാൻ എത്തിച്ച പോത്താണ് ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോടുകൂടി വിരണ്ടോടിയത്. കോട്ടമൈതാനത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ തകർത്ത് ഓടിയ പോത്ത് പിന്നീട് സമീപത്തെ ഇന്ദ്രപ്രസ്ഥ ഹോട്ടലിലേക്ക് ഓടിക്കയറുകയായിരുന്നു. പിന്നീട് നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തി പോത്തിനെ പിടിച്ച് കെട്ടി palakkad വെറ്റിനറി ആശുപത്രിയിലേക്ക് മാറ്റി. തേനടുക്ക് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പെരുന്നാൾ ആഘോഷത്തിന് കൊടിയേറി. പെരുന്നാൾ ആഘോഷിക്കുന്നത് പള്ളിയുടെ അൻപതാം വാർഷിക നിറവിൽ.
നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധയേറ്റവരാ ഞങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തിക വിജയത്തിൽ പങ്കാളികളാവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരുപോലിങ്ങും സഹജ ഉണ്ടേ മേലും നിന്നോ.
അൻപതാമത് വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ പ്രധാന പെരുന്നാൾ ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ ആഘോഷിക്കും. തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലിമീസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടി ഉയർത്തി. ജനുവരി ഒന്ന് ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് ബാൻഡ് മേളം, വൈകിട്ട് ആറിന് തിരുമേനിക്ക് സ്വീകരണം, വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് തിരുമേനിയുടെ പ്രസംഗം, രാത്രി ഏഴ് മുപ്പതിന് എൺപത് കഴിഞ്ഞവരെ ആദരിക്കൽ, തുടർന്ന് Vadakkencherry കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം, ആശീർവാദം, അത്താഴ വിരുന്ന് എന്നിവ ഉണ്ടായിരിക്കും. ജനുവരി രണ്ട് വ്യാഴാഴ്ച കാലത്ത് പ്രഭാത പ്രാർത്ഥന, തുടർന്ന് എട്ട് മുപ്പതിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, ആദരിക്കൽ, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യ എന്നിവയോടെ പെരുന്നാളിന് കൊടിയിറങ്ങും.
തേനെടുക്ക് സെൻറ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളിയുടെ പ്രധാന പെരുന്നാൾ ജനുവരി ഒന്ന് രണ്ട് തീയതികളിലായി കല്ലിട്ട് പെരുന്നാൾ പരിശുദ്ധനായ ഗീവർഗീസായുടെ നാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കല്ലിട്ട് ആരംഭിച്ച ഈ ദൈവാലയത്തിൻ്റെ സുവർണ ജൂബിലി പെരുന്നാളാണ് ഈ വർഷത്തേത്. അതിൽ അഭിവന്ദ്യ ഇടമെത്രാപ്പൊലിത്ത തിരുമനസിൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ ഈ പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കും. വിശുദ്ധാരാധന, അതോടനുബന്ധിച്ചുള്ള പ്രദക്ഷിണം, കുരിശുംതൊട്ടിയിലേക്കുള്ള ആഘോഷപൂർവ്വമായിരിക്കുന്ന പ്രദക്ഷിണം, ഇതെല്ലാ കാര്യങ്ങളും അഭിവന്ദ്യ തിരുമനസിൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ കൊണ്ടാടും. ജനുവരി മാസം എല്ലാ വർഷവും ജനുവരി ഒന്ന് രണ്ട് തീയതികളിലായിട്ടാണ് ഈ പള്ളിയുടെ പ്രധാന പെരുന്നാൾ കൊണ്ടാടുന്നത്. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സദായുടെ നാമത്തിലാണ് ഈ ദൈവാലയം സ്ഥാപിതമായിരിക്കുന്നത്. ആ പരിശുദ്ധൻ്റെ നാമത്തിലാണ് ദൈവാലയത്തിൻ്റെ കല്ല് സ്ഥാപിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് ഇത് ആ പരിശുദ്ധൻ്റെ ഓർമ്മയും അതോടൊപ്പം ഈ പള്ളിയുടെ പ്രധാന ശിലാസ്ഥാപന പെരുന്നാളും കൂടിയാണ്. അതോടൊപ്പം ഈ പള്ളിയുടെ ഈ വർഷത്തെ പെരുന്നാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പള്ളി സ്ഥാപിച്ചിട്ട് അമ്പത് വർഷം തികയുകയാണ്. അതിൻ്റെ ഗോൾഡൻ ജൂബിലി, സുവർണ ജൂബിലി ആഘോഷവും കൂടിയാണ്. രണ്ടാം തീയതി വിശുദ്ധ കുർബാനാനന്തരം അഭിവന്ദ്യ തിരുമനസ് ഈ പള്ളിയിൽ നേരത്തെ വികാരിമാരായിരുന്ന ശുശ്രൂഷിച്ചിട്ടുള്ളവരും അതോടൊപ്പം തന്നെ ഈ ഭദ്രാസനത്തിൽ നിന്ന് റിട്ടയർ ചെയ്തതുമായ വൈദികരെ ആദരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ ദൈവാലയത്തിൻ്റെ വികാരിമാരായിരുന്നിരിക്കണം, അതോടൊപ്പം അവർ ഈ ഭദ്രാസനത്തിൽ നിന്ന് വിരമിച്ചവരുമായിരിക്കണം. അങ്ങനെയുള്ള വൈദികരെയും ഈ പെരുന്നാളിന് ആദരിക്കുന്നതാണ്.
ഈ വർഷം നമ്മുടെ പള്ളിയുടെ അമ്പതാം വാർഷികമാണ്. സുവർണ ജൂബിലി നിറവിലാണ് നമ്മുടെ പള്ളി പോകുന്നത് ഈ വർഷം. അതുകൊണ്ട് ഗംഭീരമായ ഒരു പെരുന്നാളാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എല്ലാ ജനങ്ങളെയും അതുമാതിരി നമ്മുടെ ഇടവക തിരുമേനി, മറ്റ് കുറച്ച് അച്ഛന്മാർ, നമ്മുടെ ഭദ്രാസനത്തിൽ നിന്നും റിട്ടയർഡായ കുറച്ച് അച്ഛന്മാർ, മൂന്ന് അച്ഛന്മാർ, മറ്റ് എൺപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ, നമ്മുടെ പള്ളിയിലെ തന്നെ എൺപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കൽ, അങ്ങനെയുള്ള പ്രധാന ചടങ്ങുകളോട് തന്നെയാണ് നമ്മൾ ഈ അമ്പതാം വാർഷികം നമ്മൾ ഈ പള്ളിയിൽ ആദരിക്കുന്ന ആ, നടത്തപ്പെടുന്നത്.
kizhakkencherry കരുമനശ്ശേരി ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി പുലർച്ചെ അഞ്ചിന് തിരുമഞ്ജനം, കളഭാഭിഷേകം, ഉപനിഷത്ത് പ്രയാണം, തുടർന്ന് ഏഴിന് മഹാദീപാരാധന, തുടർന്ന് ക്ഷേത്രത്തിലും അഗ്രഹാരത്തിലും മൂന്ന് ഗജവീരന്മാരെ അണിനിരത്തി പഞ്ചവാദ്യം, ചെണ്ടമേളം എന്നിവ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് വലിയ തേരിലേറി സ്വാമി എഴുന്നള്ളത്ത് നടന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് തിരിച്ചെഴുന്നള്ളത്തും നാല് മണിക്ക് കാഴ്ച ശീവേലി, വൈകിട്ട് ഒൻപത് മണിക്ക് വെടിക്കെട്ട് എന്നിവ ഉണ്ടായിരുന്നു.